ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളൊരു വണ്ടി വീഡിയോ എടുക്കാൻ പോവാണ്. ആ വണ്ടി ഞാൻ കാണിച്ചു തരാം. ബാക്കിൽ വരണ്ട്, കയറി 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 സ്പ്ലെൻഡർ കയറി കയറി കേട്ടോ. ഞാൻ നിർത്തി കാണിച്ചു തരാം. ഈ ഈ പയ്യനെ നമുക്കറിയണം, നമ്മുടെ നമ്മുടെ അനിയൻ്റെ പോലത്തെ ഒരു പയ്യനാണ്. കാരണം ചെക്കൻ ടൊയോട്ട കമ്പനിയിലൊക്കെ പണിക്കൊക്കെ പോയി കഷ്ടപ്പെട്ടെടുത്ത് വണ്ടി പണിതൊരു ചെക്കനാണ് നമ്മുടെ കൂടെ വരുന്നത് കേട്ടോ. ആള് ഓരോ എസ് ഡി വിയിൽ മേടിക്കുമ്പോഴും സൈലൻസർ മേടിക്കുമ്പോഴും ഒക്കെ നമുക്ക് ആൾ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു തരും, ചേട്ടാ അത് മേടിച്ചു ഇത് മേടിച്ചു എന്നൊക്കെ കാണിച്ചു തരും. ആള് ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട് വണ്ടി. നമുക്ക് നിർത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, യെസ് ഫ്രണ്ട്സ്, നിങ്ങൾ കാണില്ല രണ്ട് ലെജൻസ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു ഫ്രെയിമിൽ. രണ്ട് സ്പ്ലെൻഡർ. ഇതിടെ ഏതോ ഏതോ വർഷമുള്ള വണ്ടി?
ഇത് രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത്. ആ നമ്മുടെ ഏകദേശം ആ റേഞ്ച്. നമ്മുടെ രണ്ടായിരത്തി അഞ്ചാ തോന്നുന്നുണ്ട് നമ്മുടെ വണ്ടി, അല്ല രണ്ടായിരത്തി ഏഴ് എൻ്റെ വണ്ടി അത്രയത്. അപ്പോൾ പുള്ളി വണ്ടി പണിതിട്ടുള്ള ചെറിയൊരു കഥ പറഞ്ഞുതരും. എങ്ങനെ പണിതിട്ടുള്ളതെന്ന് പറഞ്ഞത് നീ?
പറഞ്ഞാൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്.
കഷ്ടം,
കാരണം നമുക്ക് പണിയില്ലാത്ത ടൈമിലൊന്നും അത് അത്ര കുറച്ച് കഷ്ടപ്പാടുണ്ട്. കാരണം ഞാൻ ടൊയോട്ടയിലൊക്കെ പോയിട്ട് പട്ടിപ്പണി എടുത്തിട്ടാണ് ഓരോ വർക്ക് ഞാൻ ചെയ്തേക്കണത് ഫസ്റ്റായിട്ട്.
വണ്ടിയോട് ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് പണിതു.
അതെ, ആ വീട്ടുകാർ ചോദിക്കും പൈസ ഒക്കെ എവിടെ പോണത്, ഇതാ ഇങ്ങനെ കാണിച്ചു കൊടുക്കും വണ്ടി.
ആ പൈസക്ക് എവിടെ പോണേ? ഇതാ ഇവിടേക്ക് പോണു. വേറെ ഞാൻ വേറെ പൈസയിലൊന്നും കളയില്ല, വണ്ടിപ്പണി ചെയ്തിട്ട് പൈസ കളയുള്ളൂ.
അതെ
നമ്മൾ ഇത്ര പണിതപ്പോൾ നിങ്ങൾ കരുതും ഇത്രയേ ആയിട്ടുള്ളൂ. പക്ഷെ ഇത്ര പണിതേനെ എത്ര പൊട്ടിയെന്ന് നമുക്ക് പണിത പൈസ ചിലവാക്കിയ ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ?
അതെ.
ഇതിപ്പോൾ ഏകദേശം ഇപ്പം എത്രയ്ക്ക് നീ ചിലവാക്കിണ്ടാവും?
ഇത് നമ്മുടെ ടയറിന് ഏകദേശം പത്ത് നാലായിരം രൂപേൻ്റെ ഇത് പൊട്ടിയിട്ടുണ്ട്.
ടയറിന് മാത്രം എസ് ഡി വിയിലല്ലേ കേട്ടോ?
ആ എച്ച് പിന്ന്
എസ് ഡി വിയിലും പിന്നെ ടയറിൻ്റെ ഏതാ ബ്രാൻഡ്?
ടയറിൻ്റെ ടി വി എസ് ആണ്, മറ്റേ ജമ്പ് എന്ന് പറയും.
ടി വി എസിൻ്റെ ജംബോ എന്നുള്ള ടയറല്ലേ?
ആ
കാരണം മോ എൻ്റെ മോട്ടോടിയാ, മോട്ടോടിയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മോട്ടോടി ലുക്ക് ഉണ്ട്, കട്ടിയുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മളൊരു നോർമൽ ടയർ പോലെ തോന്നിയെങ്കിലും കൂടി ചെറിയൊരു സൈസ് ഉണ്ട് കേട്ടോ അത്. പക്ഷേ മോട്ടോടി അല്ല, നീ മോട്ടോടി ഇടാനാണ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
അതെ, അന്ന് എവിടെയും കിട്ടാനില്ല അത്.
ആ
ഷോറൂമിൽ എവിടെയും സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല അന്ന്.
ആ
പിന്നെ
പിന്നെ നമ്മുടെ സൈലൻസർ വെച്ചിട്ടുണ്ട്. സൈലൻസർ എന്ന് വെച്ചാൽ പുതിയ സൈലൻസർ വെച്ചിട്ടുണ്ട്. ഒന്ന് ഉണങ്ങി സൗണ്ട് കാണിച്ചു തരൂ.
പിന്നെ
സൈലൻസർ വെച്ചിട്ടുണ്ട്, ഓരോന്നോരോന്നോരോ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കണ്ടില്ലേ? ആ മതി മതി മതി. ആൾക്കാർ ചിലപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ എങ്ങനെയുള്ള ആൾക്കാരെ നമുക്കറിയില്ലേ. ഓക്കെ, സൈലൻസറിൻ്റെ സൗണ്ട് കേട്ടില്ലേ? എൻ്റെ ഇത് ഈ സൈലൻസറിന് എത്രയാണോ?
ഇതിന് ഒന്ന് അറുന്നൂറാണ് വരുന്നത്.
ഒന്ന് അറുന്നൂറ് കേട്ടോ. ഈ സൈലൻസറും ഈ സൈലൻസറും തമ്മിൽ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇത് കമ്പനി സാധനം, ഇത് നമ്മൾ ഇപ്പോൾ സൈലൻസർ ഒരുപാട് കിട്ടാണ്ടല്ലോ മാർക്കറ്റിൽ, അങ്ങനെ മേടിച്ചിട്ടുള്ള സംഭവമാണ്. ഇതിൻ്റെ സൗണ്ട് നമുക്ക് കാണി കാണി കേൾപ്പിച്ചിട്ടുണ്ട് വ്യത്യാസമുണ്ട്. ചെറിയ ബാസിലും സൗണ്ടിലും വ്യത്യാസമുണ്ട്. ഇതെന്ന് വെച്ചാൽ കുറച്ച് ബാസ് കാര്യങ്ങളൊക്കെ കൂടുതലുണ്ട്. ഇതെന്ന് പറയുമ്പോൾ നാച്ചുറൽ അതിൻ്റേതായിട്ടുള്ള ഇതുണ്ട്. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള വർക്ക് എന്നിട്ടാ
പിന്നെ ഞാൻ നമ്മുടെ മറ്റേ ഇത് ഷോക്കപ്സ് ഇതിനെത്ര ആയിരത്തി എഴുന്നൂറ് വന്നു.
ഷോക്കപ്സിന് എത്രയായി? ആ ആയിരത്തി എഴുന്നൂറ് ആ റേറ്റാ ശരി. അതിന് കൊല്ലം കൊല്ലം നൂറ് രൂപ വെച്ച് കൂടുന്നുണ്ട് തോന്നുന്നു. ഞാൻ മേടിക്കുമ്പോൾ ആയിരത്തി അറുന്നൂറ്, നീ മേടിക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്, ഇനി രണ്ടായിരം ഏകദേശം ആവാറേണ്ടത്.
പിന്നെ
ഈ ക്രാഷ് ഗാർഡിനൊക്കെ എത്ര റേറ്റ് തന്നെ?
ഇതിന് എഴുന്നൂറ് രൂപയാണ് വരുന്നത്.
എഴുന്നൂറ് രൂപ വരുന്നില്ലേ? ആ അണ്ടർവെല്ലിക്ക്
ഹൺഡ്രഡിലേക്ക് അഞ്ഞൂറ്റി സംതിങ് ആണ്.
അഞ്ഞൂറ്റി സംതിങ്. കേച്ചേരി ഞാൻ ചോദിച്ചപ്പോൾ ഇന്നലെ അങ്ങോട്ട് ആ ഇന്നലെ ഇന്നലെ ചോദിച്ചത് ഇന്നലെ ചോദിച്ചപ്പോൾ നാനൂറ്റി അമ്പത്.
ആ
ഇതിന് ഈ ക്രാഷ് ഗാർഡിന് എത്രയാ? എഴുന്നൂറ് അങ്ങനെ പറഞ്ഞ ആള്.
ഓ
ചിലപ്പോൾ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. പിന്നെ എന്താ ചെയ്താണ് ആർ എക്സ് എഡിൻ്റെ ഇൻഡിക്കേറ്റർ.
ഹെഡ്
പിന്നെ നമ്മളെ ഹെഡ്ലൈറ്റ് ഫ്ലാറ്റ് ആക്കിയിട്ടുണ്ട്. ഹെഡ്ലൈറ്റിന് ഫ്ലാറ്റ് ആക്കല്ല, ഇത് മറ്റേ വേറെ പ്രൊജക്ടർ വെച്ച് നോക്കുക.
ആ
അതൊന്ന് ഓണാക്കി ഹെഡ്ലൈറ്റ് കാണിച്ചു തരാം കേട്ടോ. മറ്റേ നോർമലി മറ്റേ ബ്രൈറ്റും ഡിമ്മും പിന്നെ അടിയിൽ മറ്റേ പോലീസുകാരുടെ ഡിസൈൻ ഓണാക്കി. ആ സാധനം ഒരു മിന്നി മിന്നി നിൽക്കും ഇങ്ങനെ സംഭവം നൈസായിട്ടുണ്ട്. പിന്നെ ഹൈറ്റ് എത്ര ഇഞ്ച് ചെയ്തിട്ടുള്ളത്?
ഹൈറ്റ് കൂട്ടിയിട്ടുണ്ട്. ഹൈറ്റ് ഞാൻ ഒന്നര ഇഞ്ചാണ് കൂട്ടിയത്.
ഒന്നര ഇഞ്ച് ചെയ്തിട്ടുണ്ട് വണ്ടിയുമേ. പിന്നെ മെയിൻ ഹൈലൈറ്റ് യൂണിക്കോണിൻ്റെ ഹാൻഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഹാൻഡിലും ഉണ്ട്.
പിന്നെ
പിന്നെ ഈ ബുഷ് ബുഷാണ് ഏറ്റവും കൂടുതൽ കോസ്റ്റ് വന്നിരിക്കുന്നത് എനിക്ക്.
എത്രയാ
ഈ ഒരു ബുഷിന് തന്നെ മുന്നൂറ്റി അമ്പത് സംതിങ് ഉണ്ട്.
ഇത്? നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ബുഷ്.
അത് നല്ല ക്വാളിറ്റി സാധനമാണ്. റോയൽ എൻഫീൽഡിൻ്റെ ബുഷാണ്.
പക്ഷെ ഇത് ഊരി പോരൂ.
ഏയ് ഒരു ഇല്ല, അതങ്ങനെ സെറ്റ് ചെയ്തേക്കണം. കാരണം നമ്മൾ ഇത് ടൈറ്റായിരിക്കുമ്പോൾ ആക്സിലേറ്റർ ഇങ്ങനെ ആവില്ലല്ലോ.
ആ ആ
ആക്സിലേറ്റർ ഒപ്പം പ്ലേ ആണ്.
ആ ആ ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പിന്നെ ഫ്രണ്ടിൽ ബാക്കിൽ മൺകാട് ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ വണ്ടി പണിതിട്ട് കഥ പറയും.
വണ്ടി പണിതിട്ട് പ്രത്യേകിച്ച്
ഇത് ഇത് ഈ വണ്ടിയിൽ നീ എവിടേക്ക് പോയിട്ടുള്ളത് ലോങ് ഇപ്പോൾ?
ഇത് ഇത്ര സെറ്റാക്കിയിട്ട് ഞാൻ പോയിട്ടില്ല. കാരണം കുറച്ച് പണിതിട്ട് ഞാൻ പോയിട്ടുണ്ട്. അത് ഞാൻ മലപ്പുറം കാസർഗോഡ്
ആ ആ റേഞ്ച് വരെ പോയിട്ടുണ്ട്. തൃശ്ശൂരിൽ നിന്ന് മലപ്പുറം വരെ പോയിട്ടുണ്ട് അവൻ. എങ്ങനെ ഉണ്ടായിരുന്നു അപ്പോൾ റൈഡ് ചെയ്യാനൊക്കെ?
അന്ന് നമ്മുടെ ഗ്യാങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കൂടുതലും ആൾക്കാർ
ആ സ്പ്ലെൻഡറാണ്. സ്പ്ലെൻഡറിനൊക്കെ പോകാന്ന് വെച്ചാൽ മൈലേജ് മേടിക്കണ്ട, പിന്നെ പതുക്കെ പോവാം. പിന്നെ എവിടെ കൊണ്ടുവച്ചാലും സ്പ്ലെൻഡർ എന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വിലയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
ആ ഒരു അടിപൊളിയാണ് സംഭവം. അത് സ്പ്ലെൻഡർ പഠിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ അല്ലേ? വണ്ടി എവിടെ കൊണ്ടുവച്ചാലും ആരും കുറ്റം പറയില്ല, അതിനുള്ള മുതലുണ്ട് ആള്. കാരണം സ്പ്ലെൻഡർ ഇന്നൊരു ലെജൻഡാണ്. ഇനി എത്ര കാലം കഴിഞ്ഞാലും ഈ ഒരു പെയിൻറ്റ് സ്കീമിലുള്ള സ്പ്ലെൻഡർ എവിടെ വെച്ച് കണ്ടാലും ആൾക്കാരുടെ ഇടയിൽ ഒരു ലെജൻഡ് തന്നെയാണ്. പിന്നെ യൂറോ വൺ ഒറിജിനൽ സൈലൻസർ അല്ലെങ്കിൽ യൂറോ വൺ സൈലൻസർ ആയിട്ടുള്ള സ്പ്ലെൻഡർ എവിടെ കണ്ടാലും നമ്മൾ ആ വണ്ടിയുടെ പവറും സ്പെക്കൊന്നുമല്ല, വണ്ടി ഒരു ലെജൻഡാണ്. അതത് മതി നമുക്ക്. അത് നമ്മൾ പോണ ഫീല് വേറെയാണ്. ഇപ്പോൾ നമ്മൾ വിൻറ്റേജ് ലുക്ക് വേണമെങ്കിൽ വിൻറ്റേജ് ലുക്കിൽ വേണമെങ്കിൽ പണിയാം, എങ്ങനെ വേണമെങ്കിലും പണിയാൻ പറ്റിയൊരു കിടില വണ്ടിയാണ് നമ്മുടെ ഇരിക്കണ മുതൽ സ്പ്ലെൻഡർ. നോർമൽ ആൾക്കാർ യൂസ് ചെയ്യുമ്പോൾ നോർമലായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ പോക പിള്ളേർക്ക് എടുത്തിട്ട് പണിയാൻ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും പണിയാം. ഇപ്പോൾ ഇവൻ തന്നെ ടൊയോട്ടയിലൊക്കെ പണിക്ക് പോയി പൈസ എടുത്ത് വെച്ച് വണ്ടിമ പണിതു. വീട്ടുകാരൊക്കെ ചോദിച്ചു പൈസ എവിടെയാണ്? എൻ്റെ കയ്യിലുള്ള പൈസയൊക്കെ ഞാൻ എവിടെയാണ് വണ്ടിയുമേ ആൾ കൊടുത്തു ആള്.
അതാ അതാ
കാരണം ആൾക്ക് വേറെ പരിപാടിയൊന്നുമില്ല, വണ്ടി പണി ഇഷ്ടമുണ്ടായി, ആളൊരു വണ്ടി എടുത്തു, ആളെന്നെ കഷ്ടപ്പെട്ട് ആളെന്നെ പണിത് ഓരോന്ന് പണിതു. ഇടയ്ക്കൊക്കെ എനിക്ക് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഓരോ വീഡിയോസ് അയച്ചു തരാറുണ്ട്, മറ്റേ എസ് ഡി വിയിൽ, അതുപോലെ സൈലൻസർ അങ്ങനെയൊക്കെ.
ആ
കാരണം അവന് അത്രയും വണ്ടിയോട് ഇഷ്ടമുണ്ട്. അപ്പോൾ അതുപോലെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് അയച്ചു തരുമ്പോൾ എനിക്കത് മനസ്സിലാവും. കാരണം ഞാനതുപോലൊക്കെ ഓരോന്ന് ചെയ്തിട്ട് ചെയ്തിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ നമുക്ക് ആ ഒരു എന്താ പറയുക ഫീലിങ്സ് മനസ്സിലാവും. അങ്ങനെയാണ് നമ്മുടെ ചെക്കൻ വണ്ടി പണി സെറ്റാക്കിയിട്ടുള്ളത്. ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ആൾക്ക് മനസ്സിലുണ്ട്. അത് പണിത് നമുക്ക് എന്തായാലും കാണാം അല്ലേ?
ആ അപ്ഡേറ്റ് ഉണ്ട്.
അപ്ഡേറ്റ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും വണ്ടി. എന്തായാലും നമ്മൾ പറയണില്ല, എന്തായാലും കണ്ടാൽ മതി. ഇപ്പം ചിലപ്പോൾ പറഞ്ഞ് നടന്നില്ലെങ്കിലോ, ചില കാര്യങ്ങൾ അങ്ങനെയാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടോ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നടക്കില്ല അത്. അപ്പോൾ നമുക്കിതാ നല്ലത്. ട്വിസ്റ്റ് ആൻഡ് മൺകാട് കാര്യങ്ങളൊക്കെ വെച്ചാൽ ഒന്നുകൂടി സെറ്റാവില്ല വണ്ടി. സെറ്റപ്പ് തന്നെയാണ് ലൈഫ് തന്നെ. അങ്ങനെ ഫ്രണ്ട്സ്, വണ്ടി ജസ്റ്റ് രണ്ട് വണ്ടിയുടെ സൈലൻസറിൻ്റെ സൗണ്ട് ഒന്ന് കാണിപ്പിച്ചു തരാം കേട്ടോ. ഒന്ന് അത് ഓണാക്കിയേ, അധികം കൊടുക്കണ്ട കേട്ടാ, വണ്ടി ഓൺ തന്നെയല്ലേ. ഞാൻ ഇവിടുത്തെ ആൾക്കാർ പിന്നെ പിള്ളേര് പൊട്ടിക്കണമെന്ന് പറയും. ഇത് നമ്മുടെ ചെറുതായിട്ട് കൊടുത്ത ആ ഇത് പുതിയ യൂറോ വണ്ണ്. നമുക്കിനി പഴയ യൂറോ വണ്ണായിട്ട് കമ്പയർ ചെയ്ത് നോക്കി നോക്കാം. ഇതാണ് ഒറിജി ഒറിജിനൽ എന്ന് പറയണത് ഇതാണ്. അപ്പോൾ നമുക്ക് ഒറിജിനൽ നമ്മുടെ ഒരു ബാസു സൗണ്ട് കാണാൻ കൂടുതലുണ്ട് കേട്ടോ ഇതിന്. വണ്ടിയുടെ ഹാൻഡിലിൻ്റെ വെയിറ്റ് കാരണമൊന്നുമില്ലേ വണ്ടിയിൽ കിടക്കണത്. എൻ്റെ ഈ ഹാൻഡിൽ വെച്ച് നോക്കുമ്പോൾ ഈ ഹാൻഡിൽ തീരെ വെയിറ്റ് ഇല്ല, നല്ല തലക്കനാ. നിങ്ങൾ ഫ്രെയിമിൽ കാണുന്നത് രണ്ട് ലെജൻസിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെക്കൻ വണ്ടി പണിത് അവന് ആഗ്രഹം പോലെ അവൻ പണിതുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ് നമ്മൾ കാണണത്. കിടിലം സെറ്റപ്പ്, രസമുണ്ടല്ലേ ഇവിടെ ഈ സ്ഥലത്ത് അടിപൊളിയായി വണ്ടികൾ നിർത്തിയിട്ട് കാണാൻ സെറ്റ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ വണ്ടികളും വണ്ടി ഭ്രാന്തമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വണ്ടികൾ ഇഷ്ടമുണ്ട്, സ്പ്ലെൻഡർ ഇഷ്ടമുണ്ട്, അത് നമ്മുടെ ഏതൊരു വണ്ടികൾ ഇഷ്ടമുണ്ട്, ഇതുപോലത്തെ ഓരോ ഭ്രാന്തും കാര്യങ്ങളൊക്കെ കാണാം. അതെ, വണ്ടി തിരിഞ്ഞു കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ കൂടെ വായോ അല്ലേ, വീഡിയോ കണ്ടില്ലേ? ശരി, അപ്പോൾ ബൈ. വീഡിയോയിൽ ബൈ പറയും.
ബൈ.
Bye. Okay friends.